യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം അതിന്റെ 10, 11 വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. നിങ്ങൾ ഈ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ പൊളിച്ചു കളയാതെ പണികയും നിങ്ങളെ പറിച്ചു കളയാതെ നടുകയും ചെയ്യും. നിങ്ങൾക്ക് വരുത്തിയ അനർത്ഥത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കുന്നു. നിങ്ങൾ പേടിക്കുന്ന ബാബേൽ രാജാവിനെ പേടിക്കണ്ട. നിങ്ങളെ രക്ഷിപ്പാനും അവന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിപ്പാനും ഞാൻ നിങ്ങളോട് കൂടെ ഉള്ളതുകൊണ്ട് അവനെ പേടിക്കേണ്ട എന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾ ഈ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമെങ്കിൽ എന്ന് പറഞ്ഞ ചില പണികളെല്ലാം നടക്കാൻ പോകുക. ആമേൻ. അത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രതിസന്ധിയിലൂടെയാണോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? പല പ്രതികൂലത്തിന്റെ നടുവിലൂടെയാണോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? എന്നാൽ ദൈവത്തിന്റെ വചനം പറയുകയാണ്, ഞാൻ നിങ്ങളെ പൊളിച്ചു കളയാതെ പണികയും നിങ്ങളെ പറിച്ചു കളയാതെ നടുകയും ചെയ്യും. ഈ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ എങ്ങനെയാ, എന്താ ആ വചനത്തിൽ എഴുതിയിരിക്കുന്ന? ഈ ദേശത്ത് പ്രതികൂലങ്ങൾ നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ ഈ ദേശത്ത് തന്നെ നിങ്ങൾ പാർക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുമെന്നാ പറയുന്നത്? പൊളിച്ചു കളയാതെ പണിയും. ഇന്ന് എന്നെ കേൾക്കുന്ന ചില വ്യക്തികൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് പല പ്രതികൂല സാഹചര്യങ്ങളിലും പല പ്രതിസന്ധിയിലുമാണ് നിൽക്കുന്നത്. അടുത്തൊരു വഴി, രക്ഷപ്പെടാൻ അടുത്തൊരു വഴിയെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ പറയുകയാണ്, നീ ഈ ദേശത്ത് എവിടെ നീ തീർന്നുവെന്ന് തീരുമെന്ന് പറയുന്ന അതേ ദേശത്ത് തന്നെ നിന്നെ പൊളിച്ചു കളയാതെ ദൈവം പണിയാൻ പോകുകയാണ്. മനുഷ്യൻ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ അടുത്ത വഴിയെ അവൻ അന്വേഷിക്കുകയാണ്. അങ്ങനെ ചിലരെ എന്നെ കേൾക്കുന്നുണ്ട്, അങ്ങനെ ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ഞാൻ ഉറപ്പായിട്ട് പറയാം, ദൈവാത്മാവ് പറയുകയാണ്, പൊളിച്ച് കളയാതെ നിന്നെ, നീ എവിടെ തകരുമെന്ന് പറയുന്നോ അവിടെ തന്നെ ദൈവം നിന്നെ പണിയുവാനിടയായി തീരും. ജീവിതത്തിൽ ഒരു ചെറിയൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പിറുപിറുക്കുന്നവരാകും, ദീർഘശ്വാസം വിടുന്നവരാകും. എന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അവനിൽ തന്നെ നമ്മൾ വിശ്വസിക്കുന്നവരാണ്. നമ്മൾ വിളിച്ചവൻ വിശ്വസ്തനാണ്. എപ്പോഴും ഈ ഇസ്രായേൽ മക്കളെ നമ്മൾ നോക്കുമ്പോൾ അവര് പല സാഹചര്യങ്ങളിലും അവരെന്ത് ചെയ്യാണ്? പിറുപിറുക്കുകയാണ്. ദൈവം അങ്ങനെ അല്ല ആഗ്രഹിക്കുന്നേ. നമ്മൾ അവനെ ആശ്രയിക്കുന്നവരാകണം.
ഞാൻ നിന്നെ കൈവിടത്തില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല എന്നൊരു വാക്ക് പറഞ്ഞ ദൈവത്തിന്റെ വാക്കിനെ നമ്മൾ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്? ഈ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നവരാകുമ്പോൾ, ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുന്നവരാകുമ്പോൾ പൂർണ്ണമായ ഒരു ആശ്രയം അവനിൽ ഉണ്ടാകണം. ഒരു പൂർണ്ണ ആശ്രയം അവനിൽ ഉണ്ടാകണം. അവന്റെ കരത്തിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നവരാകണം. അവന്റെ വാക്കുകളെ നമ്മൾ പൂർണ്ണമായി ആശ്രയിക്കുന്നവരാകണം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആ ആശ്രയത്തിന്റെ കീഴിൽ ഒരു കരുതുന്ന ഒരു കരം നമുക്ക് അനുഭവിക്കുവാനിടയായി തീരും. ഓ, ഇന്ന് പകലും അവൻ നമുക്ക് വേണ്ടി ചിലതെല്ലാം കരുതിയിട്ടുണ്ട്, ചിലതെല്ലാം അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന പകലാണ്. ആ നന്മകൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്ന പകലാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന ചില വ്യക്തികൾ, ഹല്ലേലൂയ, സാമ്പത്തികമായ വിഷയങ്ങളിൽ ഞെരുക്കം അനുഭവിക്കുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിൽ പുതിയ വഴികളെ അവൻ ഇന്ന് പകൽ ഓപ്പൺ ചെയ്യുകയാണ്. ഇന്ന് ഞെരുങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ, ഞെരുക്കത്തോടെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ചില പുതിയ വഴികളെ എന്റെ കർത്താവ് ഇന്ന് പകൽ തുറക്കുകയാണ്. നിങ്ങൾ പേടിക്കുന്ന ബാബേൽ രാജാവിനെ പേടിക്കേണ്ട. നിങ്ങളെ രക്ഷിപ്പാനും അവന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിപ്പാനും ഞാൻ നിങ്ങളോട് കൂടെ ഉള്ളത് കൊണ്ട് അവനെ പേടിക്കേണ്ട എന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾ പേടിക്കുന്ന ബാബേൽ രാജാവിനെ ഇനി എന്ത് ചെയ്യണ്ട? പേടിക്കണ്ട എന്ന് പറഞ്ഞ്, ഏത് പ്രതിസന്ധിയാണോ നിങ്ങൾക്കെതിരെ ഉയർന്നു നിൽക്കുന്നേ, ആ പ്രതിസന്ധിയെ ഇന്ന് പകൽ നീ എന്ത് ചെയ്യണ്ട? പേടിക്കണ്ട എന്ന് പറഞ്ഞ്, പേടിക്കണ്ട. നിങ്ങളെ രക്ഷിപ്പാനും അവന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിപ്പാനും ഞാൻ നിങ്ങളോട് കൂടെ ഉള്ളത് കൊണ്ട് അവനെ പേടിക്കണ്ട. നമ്മളോട് കൂടെ ഒരു നാഥൻ നമുക്ക് വേണ്ടിയിട്ടുണ്ട്. നമ്മളെ കരുതുന്ന, നമ്മളെ കാക്കുന്ന, നമ്മളോട് ചില വാഗ്ദത്തങ്ങളെ നൽകി തന്ന ഒരു നാഥൻ നമുക്ക് വേണ്ടിയിട്ടുള്ളത് കൊണ്ട് ഇന്ന് ആ ബാബേലിനെ നീ പേടിക്കണ്ട, പേടിക്കണ്ട. ഏത് പ്രശ്നമാണോ നിങ്ങൾക്കെതിരെ ഉയർന്നു നിൽക്കുന്നേ, ആ പ്രശ്നത്തിന്റെ നടുവിൽ നിങ്ങളെ താങ്ങുന്ന ഒരു നാഥൻ നമുക്ക് വേണ്ടിയിട്ടുണ്ട്.